നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമന്റ് ബോക്സിലേക്ക് ഇട്ടു കാരണം അതൊന്ന് ഞങ്ങൾ നിങ്ങൾക്കൊണ്ട് പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും വേണ്ടിയ പരിഹാരങ്ങൾ ചെയ്യുന്നതായിരിക്കും മകം നശത്തിൻ്റെ ഒന്നേ രണ്ടും മുന്നേ നാലും പൂരം നശം ഉണ്ടാകും ഉത്തരത്തിൻ്റെ കാലം ചേരുന്ന കിങ്ങക്കൂറിൻ്റെ ഫലം നമുക്കൊന്ന് നോക്കാം ലോക പ്രളയോ അനേക ചെയ്യുന്ന ജോലിയിൽ നല്ല അഭിപ്രായങ്ങൾ ലഭിക്കും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ ഇടവരും പുതിയ ദേവാലയങ്ങൾ സന്ദർശിക്കാൻ ഇടയാവും സ്ഥാനധർമാതികൾ നടത്തും വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയമുണ്ടാവും പഠിച്ച വിദ്യക്കനുസരിച്ചുള്ള പുതിയ ജോലികൾ ലഭിക്കും ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാവും ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും വാപ സംബന്ധമായ രോഗങ്ങൾ ശല്യപ്പെടുത്തും സ്വജനവിരോധം ഉണ്ടാകാൻ ഇടയാകും രാശിമാറ്റം മൂലം ഗുണഗണങ്ങൾ കൂടിയിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴം ജന്മരാശിയിലും ശേഷം രണ്ടിലും ശനി പത്തിലും അതിനുശേഷം പതിനൊന്നിലും വരും സമ്പൂർണ രാശികൾ നോക്കുമ്പോൾ ഗുണങ്ങൾ വർദ്ധിച്ചിരിക്കും കർമ്മ പുരോഗതി ഉണ്ടാകും വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് ഉന്നത വിജയം കൈവരിക്കും പഠിച്ചതിനനുസരിച്ചുള്ള വിദേശ ജോലി ലഭ്യമാവും വിദേശത്തുള്ളവർക്ക് പുതിയ ജോലിയിൽ പുതിയ പുതിയ ഉയർച്ചകൾ കിട്ടും പ്രമോഷൻ ലഭിക്കും വിവാഹാതി കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ ഇടവരും ദൂരെ ദേശ യാത്ര പോകാൻ ഇടവരും മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ പൂർത്തീകരിക്കും സന്താനമില്ലാത്തവർക്ക് സന്താന ലബ്ധി ഉണ്ടാവും ദോഷം മാറിക്കിട്ടും നഷ്ടപ്പെട്ട് കരുതിയുന്ന പണം നമുക്ക് തിരികെ ലഭിക്കും സ്വന്തക്കാരുടെയും ബന്ധു ജനങ്ങളുടെയും സഹായം ലഭിക്കും അതിഭയം അഗ്നിഭയം അലസാമ്പത്തികരാധീനതകൾ ശത്രുപീഴകൾ ഇവ കൂടി നീക്കും കുടുംബത്തിൽ സ്വസ്ഥത കുറയാൻ ഇടവരും പുതിയ വീട് പണിയും പുതിയ ഗ്രഹപ്രവേശനം നടത്തും പുതിയ വാഹനം മേടിക്കും ഉണ്ടായിരുന്നത് മാറി നല്ലത് മേടിക്കാൻ ഇടവരും ജ്യോതിഷ സംബന്ധമായ രണ്ട് കാര്യങ്ങൾക്കും എന്ത് വിഷയങ്ങൾക്കും നിങ്ങൾക്ക് താറപ്പരുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് കല്യാണോ മുഹൂർത്തവോ പരിഹാരങ്ങളോ പൂജകളോ ഏത് വേണ ജ്യോതിഷ സംബന്ധമായ ദയവായി ചാടപ്പാൻ നമ്മൾ നമ്പറിൽ ബന്ധപ്പെടുക നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തി ഏഴ് അമ്പത്തിനാല് ഇരുപത്തി ഒന്ന് എഴുപത്തി ഒമ്പത്